ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് Abu Dhabi Mattummal K M C C നടത്തിയൊരു ഫുട്ബോൾ ടൂർണമെന്റ് കാണാൻ പോയതായിരുന്നു ഹുതിരിയാത്തിൽ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കളിയൊക്കെ എ എം സി ഗ്രൂപ്പിൻ്റെ ഞങ്ങളിവിടെ കളിക്കുന്ന ഒരു ഗ്രൂപ്പ് ടീമുണ്ട്. അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുറച്ച് പേര് പോയത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം സെമികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വൈകാതെ ഞങ്ങൾക്ക് എന്തായി, നല്ല രണ്ട് കളി ഫൈനലും കാണാനായി. അപ്പോൾ കളി ഏകദേശം ആരും ഗോളടിക്കാതെ കഴിഞ്ഞപ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ വിജയികളെ തീരുമാനിക്കുകയാണ്. ഫസ്റ്റ് അടി പുറത്തേക്കാണ് പോയി.
ടോസിലൂടെ വിജയികളെ തീരുമാനിക്കൂല.
പെനാൽറ്റി സമനില ആയപ്പോൾ ഇനി ടോസിലൂടെ വിജയികളെ തീരുമാനിക്കുകയാണ്.
ആരാ ചാടണം നോക്കട്ടെ.
അതാ ആ ടീം ജയിച്ചിരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് സെമി കഴിഞ്ഞപ്പോൾ ടോസിലൂടെ വിജയികളെ തീരുമാനിച്ചു. സെക്കൻഡ് സെമി നടക്കാൻ പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം സെക്കൻഡ് സെമി തുടങ്ങും. അതിന് കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ കളിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അതും പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ വിജയികളെ തീരുമാനിക്കാനായിട്ട് ഷൂട്ടൗട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കച്ചറായ പെനാൽറ്റി ഷൂട്ടൗട്ടാണ്. ഇതാ ഈ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് റഫറിൻ്റെ ഒരു അപാകത എന്ന് പറയാലോ. വിസിലടിച്ചിട്ട് പിന്നെ തിരിച്ചു വിളിച്ചപ്പോൾ ഇതിന് ഗോള് റെഡി ആയിട്ടില്ല. അപ്പോൾ ഒരു കച്ചറായി മാറി. അതാ ഇതാണ് പിന്നെ അവിടെ നടന്നത്. അത് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഗോൾ കീപ്പർ നിൽക്കണതിന് മുമ്പ് റഫറി വിസിലടിച്ചു. പക്ഷെ പ്ലെയർ വന്ന് ഗോൾ അടിച്ചു. പക്ഷെ അടിക്കണതിന് മുമ്പ് തന്നെ റഫറി തിരിച്ച് വിസിലടിച്ചിരുന്നു. പക്ഷെ അവർ പറഞ്ഞു റഫറി വിസിലടിച്ചിട്ടാണ് ഞങ്ങൾ ഗോൾ അടിച്ചത്. അപ്പോൾ മറ്റൊരു പറഞ്ഞു ഞങ്ങൾ ഗോൾ റെഡി ആയിട്ടില്ല, അത് ഗോളല്ല, ഇവർ ഗോളാണെന്ന് പറഞ്ഞിട്ട് പിന്നൊരു നല്ലൊരു പ്രശ്നം അവിടെ ഒരു മണിക്കൂർ വരെ നടന്നു കേട്ടോ. കളി വരെ നിർത്തി വെക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒരു മണിക്കൂറോളം അവിടെ ആ പ്രശ്നങ്ങൾ നടന്നിട്ടാണ് വീണ്ടും കളി തുടങ്ങിയത്.
സമയം മൂന്നേകാലായി. ഒന്നും തീരുമാനമായിട്ടില്ല, എപ്പോഴും ചർച്ചയിലാണ്. മിക്കവാറും കളി ഒഴിവാക്കും. അവിടേക്കാണ് ഇപ്പൊ.
ഈ മാട്ടു മാട്ടൂക്കാരൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അതാണ്. എന്താണ് നിങ്ങൾക്ക് പറയല്?
മാട്ടൂർക്കാർ നമ്മളൊക്കെ ഒരു നല്ല കളി പ്രതീക്ഷിച്ചിട്ട് വന്നതാണ്.
ആ
അപ്പൊ നാളെ ഡ്യൂട്ടിക്ക് പോകാനുണ്ട്.
വന്നതാണ് സത്യം. ആ ഞങ്ങള് അതെ അതെ
ഇത്ര സമയം ഇപ്പൊ മൂന്ന് മണി കഴിഞ്ഞ് ഇത്ര സമയം ഉറക്കാൻ ഒരു കളിയും മറ്റു കുഴപ്പമാക്കുക.
അതാണ് സത്യം.
നാട്ടുകാർ, അതേ പാർട്ടിക്കാർ, അതേ കെ എം സി സിക്കാർ അലമ്പാക്കാണ്.
അതെ, അലമ്പ് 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 അലമ്പാണ് കേട്ടോ ഇവിടെ. ഫുൾ അലമ്പാ. ഒരു ഒരു തീരുമാനം എടുക്കാൻ പോലെ കൊണ്ട് കഴിയണില്ല കമ്മിറ്റിക്ക്.
അപ്പോൾ ഒരു മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും പെനാൽറ്റി അടിക്കാൻ രണ്ട് മാനേജർമാരും തീരുമാനിച്ചു കേട്ടോ. ആ പെനാൽറ്റി വീണ്ടും അടിച്ചിട്ട് വിജയികളെ തീരുമാനിക്കാനാണ് പിന്നെ വല് തീരുമാനിച്ചത്. അപ്പോൾ പെനാൽറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പെനാൽറ്റിയിൽ ആരും സേവ് ചെയ്തൊന്നുമില്ല കേട്ടോ, എല്ലാം ഗോളായി. അപ്പോൾ ടോസിലൂടെ വിജയികളെ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ടീം ജയിച്ച് മറ്റേ ടീം തോറ്റ്. അപ്പോൾ ഇവർ ടോസിൽ വിജയിച്ചപ്പോൾ ആഹ്ലാദമാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ ഫൈനലൊക്കെ തുടങ്ങിട്ടോ. ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അറ്റത്തെ വന്ന് നിന്ന കേട്ടോ. പക്ഷേ ഇവിടെ കാളാകൊണ്ടേ അങ്ങോട്ട് ശരിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് കിട്ടിയിരുന്നില്ല, ക്ലാരിറ്റി കിട്ടണില്ല. ഈ പോസ്റ്റിൻ്റെ അറ്റത്തെ ഞങ്ങൾ വന്ന് നിന്ന് ഇത്രയൊക്കെയാണ് കളി വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ.
ഇപ്പൊ കിട്ടും. അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് അടിച്ചാ കളി വാശിയാവും.
ആ ഒരു അടി ബാർമ തട്ടിന് വന്നു കേട്ടോ, ഗോളായില്ല.
കളിച്ചിട്ടോ, നല്ല കളിച്ചിട്ടുണ്ടോ?
അതാ ഫൗളൊക്കെ നടക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് നല്ല ഫൗളൊക്കെ നടക്കുന്നുണ്ട്.
റെഡ് കൊടുക്ക് സാറേ.
കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഫൈനലിൻ്റെ.
ഇതൊരു പന്തന്നെ.
അപ്പോൾ വൈറ്റ് ജേഴ്സി ഇട്ട ടീം ജയിച്ചിട്ടോ. അവരൊരു ഗോൾ അടിച്ചിരുന്നു, പക്ഷെ ആ ഗോളൊന്നും വീഡിയോയിൽ കിട്ടിയില്ല. ഒന്നേ പൂജ്യത്തിന് വൈറ്റ് ജേഴ്സി ഇട്ട ടീം ജയിച്ചു, റെഡ് ജേഴ്സി ഇട്ട ടീം സെക്കൻഡ്. അപ്പോൾ അവർ ജയിച്ച ആവേശത്തിലൊക്കെയാണ് കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ആ ഭാഗത്തുണ്ടായിരുന്ന ടീം ജയിച്ചു.
അറമാദിക്കാണ് അറമാദിക്കുക കപ്പ് കിട്ടിയ സന്തോഷത്തിൽ അറമാദിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഒരു ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.
അപ്പൊ അത്രക്കുള്ളൂ കേട്ടോ.